നിയമപരമായിട്ട് എൻ്റെ വായ അടച്ചു. ആദ്യം അടച്ചിട്ട് അവർക്ക് എന്തും പറയാം. ബാല എന്നെ റേപ്പ് ചെയ്തു, കാമ കൊടൂരൻ, ചാരിറ്റി പറയുന്ന.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബാലയ്ക്കെതിരെ എലിസബത്ത് തന്റെ യൂട്യൂബ് ചാനലിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയും നിരവധി ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. റേപ്പ്, തട്ടിപ്പ് case, group sex, domestic violence തുടങ്ങിയ ആരോപണങ്ങൾ തനിക്കെതിരെ വന്നപ്പോൾ ഇപ്പോഴിതാ ബാല ഇതിനെതിരെ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത് വ്യക്തമായ പദ്ധതിയോടെ നടത്തുന്ന ആക്രമണമാണ്. ഇത് ഒരാളല്ല ചെയ്യുന്നത്, നാലഞ്ച് പേരാണ് ചെയ്യുന്നത്. അതിന്റെ ഗ്രൂപ്പ് ഹെഡ് ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ആദ്യം നിയമപരമായി എന്റെ വായടച്ചു, അതോടെ അവർക്ക് എന്തും പറയാം. ബാല എന്നെ റേപ്പ് ചെയ്തു, കാമക്കൊടൂരൻ, ചാരിറ്റി എല്ലാം പച്ചക്കള്ളം, മുഖത്തടിച്ചു, എന്തും പറയാം. പക്ഷേ കോടതി ഉത്തരവ് വരുന്നത് വരെ എനിക്കൊന്നും പറയാൻ പറ്റില്ല. അഞ്ചു ദിവസമായി ഞാൻ നിങ്ങളുടെ മുൻപിൽ പ്രതിയായി നിൽക്കുകയാണ്. ഇനി ഞാൻ വീഡിയോ ഇടുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്നെ കൊണ്ടുവരരുത്. ആരും അറിയാത്ത സത്യങ്ങളുണ്ട്, ഞെട്ടിപ്പോകുന്ന സത്യങ്ങളുണ്ട്. എന്റെ ഒരു നല്ല മനസ്സുകൊണ്ട് പുറത്ത് പറയാത്തതാണ്. ഞാനും കോകിലയും മനസ്സമാധാനമായിട്ടാണ് ജീവിക്കുന്നത്, സ്വർഗത്തിലാണ് ഇരിക്കുന്നത്. പക്ഷെ മറ്റുള്ളവർക്ക് ഞാൻ കേസ് കൊടുക്കണം, വഴക്കിടണം എന്നാണ് ആഗ്രഹിക്കുന്നത്. എനിക്കും നല്ലൊരു ജീവിതം വേണം, എനിക്കും ഒരു കുട്ടി വേണം. ഞാനും ജീവിതത്തിൽ കുറെ മിസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ യുവത്വം വിട്ടുപോയി. നാൽപ്പത്തിരണ്ട് വയസ്സായി, ഇപ്പോഴാണ് ജീവിക്കാൻ തുടങ്ങിയത്. അഞ്ച് ദിവസം കൊണ്ട് ഞാൻ റേപ്പിസ്റ്റായി. ഇനി ടെററിസ്റ്റ് വന്നിട്ടില്ല, അതും കൂടി വന്നാൽ നന്നായിരിക്കും. ഇതല്ല സത്യം. എനിക്ക് നഷ്ടപ്പെടാൻ നിങ്ങളുടെ സ്നേഹം മാത്രമേ ഉള്ളൂ. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരി. ഉദ്ദേശം മനസ്സിലായി. ഞങ്ങൾ നല്ല രീതിയിൽ ജീവിക്കാൻ പാടില്ല. എന്തിനാണ് ഒരാളെ കുറിച്ച് ഇങ്ങനെ പറയുന്നത്? കുടുംബമില്ലേ? നിങ്ങൾ പറഞ്ഞത് കള്ളമാണെന്ന് ഞാൻ തെളിയിക്കും, എല്ലാം തെളിയിക്കും. അത് വേറെ, ഇത് വ്യക്തിഹത്യയാണെന്നും നടൻ കൂട്ടിച്ചേർത്തു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക.